Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 16 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 17-ാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യായം 17. നീ ഇപ്പോൾ സ്ഥിരമായിട്ട് വൈകിയാണ് ഹോസ്റ്റലിൽ എത്തുന്നത് എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ. ആഴ്ചയിലെ പതിവ് കോളിനിടയിൽ ലയ അല്പം സീരിയസ് ആയി ചോദിച്ചു. ഈ സാക്ഷിയെ ഞാൻ കൊല്ലും. അവളാണോ ഈ ന്യൂസെല്ലാം എത്തിക്കുന്നത്? നീ ഇനി അവളുടെ തലയ്ക്ക് കയറണ്ട. എന്തായാലും കാര്യം സത്യമല്ലേ? ഞാൻ അവൻ്റെ കൂടെ പോകാറുണ്ട്. പക്ഷേ അവളീ പറയുന്ന പോലെ ഒന്നുമില്ല. വല്ലപ്പോഴും. അതിഥി അവളുടെ ഭാഗം ന്യായീകരിക്കാൻ പറഞ്ഞു. അമ്മു, നീ എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? നിനക്ക് അവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കാ അതിന് പ്രശ്നം? നിന്നെ പണ്ടത്തെ പോലെ സംസാരിക്കാൻ കിട്ടുന്നില്ലെന്ന ബുദ്ധിമുട്ട് എനിക്കും സാക്ഷിക്കുമെല്ലാം ഒക്കെ ഉണ്ട്. പക്ഷേ നീ ഇപ്പോൾ ഇത്ര ഹാപ്പിയായി കാണുമ്പോൾ ഞങ്ങൾ ഹാപ്പിയാടോ? ലയയുടെ ശബ്ദത്തിൽ തന്നെ ആ സന്തോഷമുണ്ടെന്ന് അതിഥിക്കും തോന്നി. അമ്മു, ഞാൻ എപ്പോഴും പറയാറില്ലേ, പണ്ടൊരിക്കൽ പ്രണയത്തിൽ നിന്റെ ചോയ്സ് തെറ്റായിപ്പോയി എന്നതുകൊണ്ട് ഇനിയുള്ളതെല്ലാം അങ്ങനെയാവുമെന്ന് കരുതുന്നതിൽ കാര്യമില്ലെന്ന്. നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ നീയായി സ്നേഹിക്കുന്ന ഒരാൾ കടന്നു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ശരണിനെ വിളിക്കണമെന്ന് ഞാൻ കരുതിയതാ. പിന്നെ കരുതി ആദ്യം നിങ്ങളൊന്ന് സെറ്റാവട്ടെ എന്ന്. ഞാൻ എന്തായാലും 3 മാസം കഴിഞ്ഞാൽ നാട്ടിൽ വരും. അപ്പോൾ അളിയനെ നേരിട്ട് കാണാലോ. ഓഹോ, അപ്പോഴേക്കും നീ അവനെ അളിയനാക്കിയോ? അല്ലാതെ പിന്നെ നിനക്കെന്താ കെട്ടാൻ പ്ലാനൊന്നുമില്ലേ? അറിയില്ല, ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ സമയം ഓടിപ്പോകും, അത്ര തന്നെ. ആ ചോടാ, പെണ്ണിന് നാണമൊക്കെ വന്നു തുടങ്ങി. ലയ അവളെ കളിയാക്കി ചിരിച്ചു. പണ്ടൊക്കെ ലയ വിളിക്കുമ്പോൾ ഒരുപാട് എന്തൊക്കെയോ സംസാരിക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു മണിക്കൂറിലേറെ സംസാരിച്ചത് അവനെക്കുറിച്ച് മാത്രമാണ്. തൻ്റെ ലോകം പെട്ടെന്ന് അവനിലേക്ക് മാത്രം ഒതുങ്ങിയതുപോലെ അവൾക്ക് തോന്നി. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും പിടിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും മനസ്സ് ഒരു ബലൂൺ കാണുമ്പോൾ അമ്മയുടെ കൈവിട്ടു പോകുന്ന കുട്ടികളെപ്പോലെ അവനിലേക്ക് തന്നെ ഓടിപ്പോവുകയാണ്. വെറുതെ മിണ്ടിക്കൊണ്ടിരിക്കുക, ചേർത്ത് നിർത്തുക, സ്നേഹിക്കുക എന്നതിനപ്പുറം വലിയ നിർവചനങ്ങളുടെയൊന്നും ആവശ്യം പ്രണയത്തിനില്ലെന്ന് തോന്നുന്നു. ഇന്ന് പുറത്തു പോകാമെന്ന് അവൻ 1000 വട്ടം വിളിച്ചെങ്കിലും അശ്വിനിയുടെ ഹോസ്റ്റലിലെ അവസാന ദിവസമായതിനാൽ വേണ്ടെന്ന് വെച്ചു. രാവിലെ സാക്ഷിയും അതിഥിയും ദേവികയും കൂടി അവളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. കല്യാണം കഴിഞ്ഞ് രണ്ടു പേരും കൂടെ ഒരുമിച്ച് പുതിയ ഫ്ലാറ്റിലേക്ക് മാറണമെന്ന് ആദ്യം തീരുമാനിച്ചത്. കല്യാണം കൂടാൻ അവളുടെ നാട്ടിൽ നിന്നും ഫാമിലി വരുമ്പോൾ നിൽക്കാൻ ഇനി വേറെ സ്ഥലം നോക്കേണ്ടെന്ന ധാരണയിൽ ഈ ആഴ്ച തന്നെ അവൾ ഫ്ലാറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ പോരേ എന്ന ഐഡിയ കൊടുത്തത് സാക്ഷിയാണ്. പാക്കിങ്ങിനും പരിപാടികൾക്കുമെല്ലാം മുന്നിൽ നിന്നെങ്കിലും അശ്വിനി പോകുന്നതിൽ സാക്ഷിക്ക് നല്ല വിഷമമുണ്ടെന്ന് അവളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാമായിരുന്നു.
അവൾ ഇന്നുകൂടിയല്ലേ ഇവിടെയുള്ളൂ. നമുക്ക് രാത്രി കുപ്പി വാങ്ങിയാലോ? മുറിയിൽ മുഖം വീർപ്പിച്ച് ഫോണിൽ കുത്തിയിരുന്ന സാക്ഷിയെ ഉഷാറാക്കാനായി അതിഥി ഒരു ഐഡിയ ഇട്ടു. ഹാ ചേച്ചി, ബാക്കി എല്ലാ റൂമിലുള്ളവരും എന്നും രാത്രി വാങ്ങാറുണ്ട്. നമ്മൾ മാത്രമേ ഈ ഹോസ്റ്റലിൽ കുപ്പി കയറ്റാത്തതുള്ളൂ. നമുക്കെന്തായാലും വാങ്ങാം, ഞാൻ റെഡി. ദേവിക അതിഥിക്ക് പിന്തുണയുമായെത്തി. നമുക്കെന്നാ അശ്വിനിക്ക് ഒരു സർപ്രൈസ് ഫെയർവെൽ പാർട്ടി കൊടുക്കാലോ. സാക്ഷിയും പെട്ടെന്ന് ഉഷാറായി. ഫ്ളാറ്റിൽ സാധനങ്ങളിറക്കി രാത്രി അശ്വിനി വരുമ്പോഴേക്കും റൂമിൽ ഡെക്കറേഷൻസിനും ഭക്ഷണം വാങ്ങിക്കാനും ദേവികയെ പറഞ്ഞുവിട്ട് കുപ്പി വാങ്ങാൻ അതിഥിയും സാക്ഷിയും കൂടെ പുറത്തിറങ്ങി. ബാംഗ്ലൂരിനെ യുവാക്കൾക്ക് ഇത്രയേറെ ഇഷ്ടമുള്ളതാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം പെട്ടിക്കടകൾ പോലെ നിരന്നു കിടക്കുന്ന മദ്യഷോപ്പുകളാണെന്ന് വന്നു കയറിയ ഒരാഴ്ച കൊണ്ട് അതിഥിക്ക് മനസ്സിലായതാണ്. ഇതിലേതാ വാങ്ങുന്നത്, വല്ല ധാരണയുണ്ടോ? ഓട്ടോ പിടിച്ച് വൈൻ ഷോപ്പിലെത്തി ലിക്കർ ബോട്ടിൽ തിരിച്ചും മറിച്ചും ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്ന സാക്ഷിയെ തട്ടി വിളിച്ച് അവൾ സ്വകാര്യമെന്നോണം ചോദിച്ചു. ആ, അതിനിപ്പോൾ വലിയ ധാരണയൊന്നും വേണ്ട, നമുക്കൊരു 8 ബിയർ മേടിക്കാം. ബിയറോ? എനിക്ക് വേണ്ട, വയറ് വീർക്കും, എനിക്ക് ഹോട്ട് മതി. എടി ശവമേ, ഈ കാണുന്ന ഒരു പാവമേ ഉള്ളൂ നീ അല്ലേ? നീ സത്യം പറ, പണ്ട് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് നിന്നെ പുറത്താക്കിയത് കുപ്പി കയറ്റിയിട്ടല്ലേ? സാക്ഷി പോലീസ് വിസ്താരത്തിനൊരുങ്ങി. എൻ്റെ സാക്ഷി, ഞാൻ വല്ലപ്പോഴുമേ കഴിക്കാറുള്ളൂ. നീ ഒരു 4 ബിയറും ഒരു മാജിക് റൊമാൻസും വാങ്ങിക്കേ. നമ്മളിവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. എനിക്കെൻ്റെ നാടിനെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. പക്ഷേ ദേ ബിവറേജിന് മുമ്പിൽ വരി നിൽക്കുന്നത് വളരെ നോർമലായി കാണുന്ന ഒരു നാട് നമ്മുടേത്, അത്രേ ഉള്ളൂ. ബിൽ കൗണ്ടറിന് മുമ്പിലുള്ള പെൺകുട്ടികളുടെ നീണ്ട വരി കണ്ടപ്പോൾ സാക്ഷി ഒരു ആത്മഗതമെന്നോണം പറഞ്ഞു. ആഹാ, പെൺകുട്ടികളെ വെള്ളമടുപ്പിച്ച് പുരോഗമനം കൊണ്ടുവരണമെന്നാണോ മാഡം പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ല, പെൺകുട്ടികൾ വെള്ളമടിക്കുന്നതും നോർമലാണെന്നുള്ളൊരു സെറ്റപ്പ്, അത്രയേ ഉള്ളൂ. വാർഡൻ്റെ കണ്ണുവെട്ടിച്ച് ഹോസ്റ്റലിൽ കുപ്പി കയറ്റാൻ കുറച്ച് സമയമെടുത്തെങ്കിലും അവരെത്തിയപ്പോഴേക്കും ദേവിക റൂമെല്ലാം ഡെക്കറേറ്റ് ചെയ്തിരുന്നു. ഈ ചേച്ചി എന്താ വരാൻ വൈകുന്നേ? ബിയർ തണുപ്പ് പോയാൽ പിന്നെ വലിയ കയ്പാണ് കേട്ടോ. കയ്പുള്ള ബിയർ കുടിക്കുന്ന ടെൻഷനിൽ റൂമിനുള്ളിൽ വെപ്രാളത്തോടെ നടന്നുകൊണ്ട് ദേവിക പറഞ്ഞു. അല്ല, ഈ ബിയർ കുടിക്കാൻ നീ പെർമിഷൻ എടുത്തായിരുന്നോ? ആ, ഞാനൊന്നും പറയാൻ പോയില്ല, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് വേഗം കിടക്കുവാന്ന് പറഞ്ഞു. പറഞ്ഞാ ഇനി വരാൻ പോകുന്ന ഐറ്റം നല്ല വീട്ടിലെ പെൺകുട്ടികളിങ്ങനെ വെള്ളമടിക്കില്ല എന്നൊക്കെയാവും. പക്ഷേ നല്ല വീട്ടിലെ ആൺകുട്ടികൾക്ക് എന്തുമാവാം.
പിന്നെ എപ്പോഴെങ്കിലും അറിഞ്ഞാൽ ഇനി ഇതൊരു പ്രശ്നമാവൂട്ടോ. നീ ഇനി ഇതും പോയി പറയാൻ നിൽക്കണ്ട, അതിഥി ഒരു താക്കീതെന്ന വണ്ണം പറഞ്ഞു. ചേച്ചി ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് പലരോടും കള്ളം പറയേണ്ടി വരുന്നത് സത്യം പറഞ്ഞാൽ സ്വീകരിക്കില്ല എന്ന് ഉറപ്പുള്ളവരുടെ അടുത്താണ്. എന്തുകൊണ്ട് പലതും പറഞ്ഞില്ല എന്നതിൻ്റെ ഉത്തരം പറയാനുള്ള സ്പേസ് നീ എനിക്ക് തന്നിരുന്നില്ല എന്നതാണെന്ന് പോലും മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുകയില്ല. വെള്ളം അടിക്കുന്നതിന് മുമ്പേ കുട്ടി ഫിറ്റായെന്ന് തോന്നുന്നു. നല്ല ചിന്തകളൊക്കെ വരുന്നുണ്ട്. രണ്ടുപേരും അവളെ കളിയാക്കി ചിരിച്ചു. സർപ്രൈസ്! അശ്വിനി റൂമിൽ കയറിയ പാടെ മൂന്നുപേരും ഒരുമിച്ച് അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യും. അശ്വിനി സാക്ഷിയുടെ ബെഡിൽ ചാരിയിരുന്ന് തണുപ്പ് പോയി തുടങ്ങിയ ബിയർ ഒരു കവിൾ കുടിച്ചു. അതിനൊരവസരം ഞങ്ങൾ ഉണ്ടാക്കില്ല. എല്ലാ ആഴ്ചയും ഫ്ലാറ്റിൽ വന്ന് ഹാജരിട്ടേക്കാം. പിന്നെ നീ വേറെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. എത്ര വർഷത്തെ നിന്റെ കാത്തിരിപ്പാണ് ഈ ദിവസവും മുന്നോട്ടുള്ള നിന്റെ ജീവിതവും. അതിൻ്റെ ഇടയ്ക്ക് നിനക്ക് ഞങ്ങളെ ഓർക്കാൻ സമയം കിട്ടിയാ ഭാഗ്യം. അതിഥി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഇത്രയും വർഷം അധ്വാനിച്ച പൈസ മുഴുവൻ ചെലവായി. വീട്ടുകാരുടെ സഹായമില്ലാതെ കല്യാണം നടത്താമെന്ന് ഞങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമാണ്. വളരെ ചെറിയ രീതിയിൽ നടത്തിയാൽ മതി എന്നാണ് ആദ്യം കരുതിയത്. പിന്നെ പൈസ തന്നില്ലെങ്കിലും വീട്ടുകാർക്ക് ആവശ്യത്തിലധികം അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ കയ്യിലുണ്ടായ പൈസ മുഴുവൻ നുള്ളിപ്പെറുക്കിയാണ് മണ്ഡപത്തിലേക്ക് കയറുന്നത്. ഇനി എന്താ മുന്നോട്ടെന്ന് ആലോചിക്കുമ്പോൾ ടെൻഷനാ. അശ്വിനിയുടെ വാക്കുകളിൽ ചെറിയൊരു ഇടർച്ചയുണ്ടായിരുന്നു. എല്ലാം ശരിയാവും ചേച്ചി. എന്തായാലും സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരാളുടെ കൂടെയല്ലേ മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്നത്. പിന്നെ എന്താ, ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് നോക്കാം. ബിയറും ഹോട്ടുമെല്ലാം ഒരുമിച്ചടിച്ച ദേവിക ചെറുതായി ഓഫായി തുടങ്ങിയെങ്കിലും അവൾ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു. ഒരു ബിയർ അകത്ത് ചെന്നപ്പോഴേ സാക്ഷി പതിവ് ഇമോഷണൽ ഡ്രാമ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അശ്വിനിയെ കെട്ടിപ്പിടിച്ച് കരച്ചിലും 2 വർഷം മുമ്പ് ഈ ഹോസ്റ്റലിൽ വന്നത് മുതലുള്ള പരിഭവങ്ങളും സന്തോഷങ്ങളും എണ്ണിപ്പറഞ്ഞ് ഒടുവിൽ കല്യാണത്തിന് വരില്ലെന്ന തീരുമാനത്തിൽ വരെ എത്തിയപ്പോൾ അതിഥി സാക്ഷിയുടെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി മാറ്റിവെച്ചു. നിങ്ങൾ കല്യാണത്തിന് രാവിലെ വരികയല്ലേ? എന്തായാലും 3 പേർക്കും കൂടെ വരാൻ ആൾക്കാരുള്ളതുകൊണ്ട് കാമുകന്മാരെയും കൂട്ടിയിട്ട് വാ. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാമല്ലോ. എനിക്ക് കാമുകനൊന്നുമില്ല, സാക്ഷി പകുതി ബോധത്തിൽ ആണെങ്കിലും ചാടി മറുപടി പറഞ്ഞു. ഇവളിനി ഇവനെ കെട്ടിയാൽ പോലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കാര്യമാക്കണ്ട, അവൾ സിദ്ധിനെയും കൂട്ടി വന്നോളും. അതിഥി സാക്ഷിയെ ഒന്ന് ഇരുത്തി നോക്കി. അപ്പോൾ നിന്റെ കാര്യം എങ്ങനെയാ? ഈ ഓർക്കിഡ് പൂവിൻ്റെ പിന്നിലെ കാമുകനെ കാണാൻ ഞങ്ങൾക്കൊരു അവസരമുണ്ടോ? ഞാൻ ചോദിക്കാം, അവൻ വരാതിരിക്കുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അതിഥി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. പക്ഷേ ദേവു, നീ അവനെ കൂട്ടി വന്നാൽ ഞാൻ അവനെ ഒന്ന് പൊട്ടിക്കും, ഉറപ്പാ.
നീ ഒന്നും മിണ്ടാതിരിക്ക്, പഠിക്കുന്ന പിള്ളേരല്ലേ, പ്രായത്തിൻ്റെ ഓരോ മണ്ടത്തരങ്ങൾ, പിന്നെ ശരിയായിക്കോളും. ദേവു, നീ അവനെ കൊണ്ടുവരണം കേട്ടോ, അശ്വിനി വലിയ ചർച്ചയ്ക്ക് ഇടം നൽകാതെ പറഞ്ഞു. പൊതുവെ 3 ടൈപ്പ് വെള്ളമടിക്കാരാണുള്ളത്. ഒന്ന്, കുടിച്ചാൽ വയറ്റിൽ കിടക്കുന്നവർ. അവർ വെള്ളമടിച്ചിട്ടുണ്ടെന്ന് അവർക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാവില്ല. മറ്റൊന്ന് കരച്ചിൽ ടീം. വെള്ളമടിച്ചാൽ മാത്രം ഇവർക്ക് എവിടുന്നാണ് ഇതിന് മാത്രം കണ്ണീരെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ തെറിവിളി ടീം. പൊതുവെ മാന്യന്മാരായ ഇവരുടെ തനിസ്വരൂപം പുറത്തു വരുന്നത് 2 തുള്ളി അകത്തു പോകുമ്പോഴാണ്. ഇതിൽ ഒന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നതായതുകൊണ്ട് രാത്രിയിലെ ഫുഡടിയും വെള്ളമടിയും കരച്ചിലും എല്ലാം കഴിഞ്ഞ് എല്ലാവരെയും ഉറക്കിക്കിടത്തിയ ശേഷമാണ് അതിഥി ഉറങ്ങാൻ കിടന്നത്. നിനക്കിങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടോ? പിറ്റേന്ന് അങ്കിളില്ലാത്ത സമയം ആൻറ്റിയെ കാണാൻ പോയ അതിഥിക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നതിനിടെ ആൻറ്റി ചോദിച്ചു. ആ, ഞാനിങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് രണ്ടുപേർക്കും നന്നായി അറിയാമല്ലോ, പിന്നെ എന്തിനാ ആൻറ്റി ഈ ചോദിക്കുന്നേ? അതിഥി നേരെ അടുക്കളയിൽ കയറി ഫുഡെടുത്ത് ടേബിളിൽ വന്നിരുന്നു. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇപ്പോൾ സാക്ഷിയുടെ കൂടെ പാർക്കിലും കാണാറില്ലെന്ന് ശാലു പറഞ്ഞല്ലോ. നിനക്ക് വർക്ക് ഒരുപാടുണ്ടോ ഇപ്പോൾ? വർക്കൊന്നുമില്ല, എന്നാലും ഞാനൊരു പുതിയ പ്രൊജക്റ്റിലാണ്. സക്സസ് ആയാൽ ഞാൻ വന്ന് പറയാം. മുളകിട്ട മീൻകറിയുടെ എരിവ് വലിച്ച് അതിഥി ചിരി ഒളിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് നാട്ടിൽ എന്തെങ്കിലും ജോലി കിട്ടുമോ അമ്മു? ആൻറ്റി നാട്ടിൽ പോവാണോ? ശാലുവിൻ്റെ +2 കഴിഞ്ഞാൽ ഇതെല്ലാം വിട്ട് പോയാലോ എന്നാണ് ആലോചന. അവിടെ വല്ല ജോലിയുമുണ്ടെങ്കിൽ ജീവിക്കാമല്ലോ. അതിന് അങ്കിൾ സമ്മതിക്കുമോ? ഞാൻ ഡൈവോഴ്സിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നുണ്ട്. ഈ തല്ലും വഴക്കും സംശയരോഗവുമൊക്കെയായി എനിക്ക് മടുത്തു. അവൾക്ക് ആൻറ്റി ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളം എടുത്തു കൊടുത്തു. ആൻറ്റി ജീവിതത്തിൽ എടുക്കാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് തീരുമാനം അതാവും. ഞാനുണ്ടാകും എല്ലാത്തിനും സപ്പോർട്ടായിട്ട്. ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ, അവളുടെ താല്പര്യവും നോക്കണ്ടേ. നിനക്ക് സ്വീറ്റ്സ് എന്തെങ്കിലും വേണോ? വേണ്ട, പക്ഷേ വേറെ ഒരു സാധനം വേണം. പിന്നെ ഒരു സഹായവും വേണം. കിഡ്നി ഒന്നും ചോദിക്കരുത്. ആൻറ്റി ചിരിച്ചുകൊണ്ട് കാറ്റ് കടക്കാനായി ബാൽക്കണിയുടെ ഗ്ലാസ് തുറന്നിട്ടു. ആ, അതൊന്നും വേണ്ട. അങ്കിളിൻ്റെ അടി കിട്ടി അത് വർക്കിംഗ് ആണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എനിക്കൊരു സാരി വേണം. പിന്നെ വരുന്ന ഞായറാഴ്ച രാവിലെ അത് ഉടുത്തും തരണം. അശ്വിനിയുടെ കല്യാണമാണ്. ആഹാ, അത്രയേ ഉള്ളൂ. നീ ഞായറാഴ്ച രാവിലെ ഇങ്ങ് പോരെ. കഴിഞ്ഞ തവണ ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് വാങ്ങിയ സാരിയുണ്ട്. എൻ്റെ ബ്ലൗസ് നിനക്ക് പാകമാകുമായിരിക്കും. ആൻറ്റി അലമാരയിൽ നിന്നും ഒരു വയലറ്റ് കസവ് സാരി എടുത്ത് പുറത്തിട്ടു. ഇതെന്തിൻ്റെ മെഡിസിനാണ്? സാരി വലിച്ചപ്പോൾ പുറത്തേക്ക് വീണ ബോട്ടിൽ കയ്യിലെടുത്ത് അതിഥി സംശയത്തോടെ ആൻറ്റിക്ക് നേരെ തിരിഞ്ഞു.
കുറച്ചു കാലമായി ഒട്ടും ഉറക്കം കിട്ടുന്നില്ല. രാത്രി ഓരോന്നാലോചിച്ച് തലവേദനയും. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിനാ. ഇതിങ്ങനെ കഴിക്കുന്നത് നല്ലതല്ലെന്ന് ആൻറ്റിക്ക് അറിയത്തില്ലേ? ആ, ഞാൻ 2 ദിവസമേ കഴിച്ചുള്ളൂ. അങ്കിള് കണ്ടാ ഇനി അതും പറഞ്ഞ് വഴക്ക് വേണ്ടെന്ന് കരുതിയാ ഷെൽഫിൽ വെച്ചത്. ആൻറ്റി അവളുടെ കയ്യിൽ നിന്നും ബോട്ടിൽ വാങ്ങി വീണ്ടും സാരികൾക്കിടയിലേക്ക് തിരികെ വെച്ചു. അതിഥി ആൻറ്റി എടുത്തു കൊടുത്ത സാരിയുടെ ഭംഗി നോക്കുന്നതിനിടെ പുറത്ത് കോളിംഗ് ബെൽ കേട്ട് ആൻറ്റി വാതിൽ തുറന്നു. മോളിവിടെ ഉണ്ടായിരുന്നോ? എപ്പോൾ വന്നു? പൊതുവെ ഇയാൾ ഈ സമയത്ത് വരാത്തതാണല്ലോ, ഇന്നിപ്പോൾ എന്തിനാ കെട്ടിയെടുത്തേ? ആൻറ്റി, എനിക്ക് ഇത് മതി, ഞാൻ ഞായറാഴ്ച വരാം. അങ്കിളിന് മറുപടി കൊടുക്കാതെ അങ്ങനെ ഒരാളെ കണ്ടില്ലെന്ന് നടിച്ച് അവൾ ധൃതിയിൽ പുറത്തിറങ്ങി. നീ എവിടെയാ? ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. ശരൺ ഫോണെടുത്ത് ഹലോ പറയാൻ തുടങ്ങുന്നതിന് മുൻപേ അവൾ അങ്ങോട്ട് ദേഷ്യപ്പെട്ടു. എടോ, താനല്ലേ പറഞ്ഞ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വിളിക്കാം, അപ്പോൾ ഇറങ്ങിയാൽ മതിയെന്ന്. ഞാൻ റെഡിയായിട്ടില്ല. നീ എന്താ ഇത്ര നേരത്തെ വന്നത്? അവനോട് ദേഷ്യപ്പെട്ടിട്ടും തർക്കിച്ചിട്ടും കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് അവരുടെ സ്ഥിരം മീറ്റിംഗ് പ്ലേസായ സ്റ്റോറീസിലേക്ക് എത്താമെന്ന് പറഞ്ഞ് അവിടേക്ക് അവൾ ഒരു ഓട്ടോ പിടിച്ചു. ആദ്യമായി അവൻ്റെ ഒപ്പം ഒരു രാത്രിയിലാണ് ഇവിടേക്ക് വന്നത്. പൊതുവെ ഇഷ്ടമില്ലെങ്കിലും ബാംഗ്ലൂരിലെ മറ്റ് ബ്രൂവറികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് സ്റ്റോറീസിന്. രാവിലെ പൊതുവെ ആൾക്കാർ കുറവായതിനാലും നല്ല ഭക്ഷണം കൊണ്ടും ഇതു പിന്നെ ഒരു സ്ഥിരം പ്ലേസായി. തമ്മിൽ കാണുമ്പോൾ എപ്പോഴും ഒരു സിഗരറ്റെങ്കിലും വലിക്കുന്ന ശീലമുള്ളതിനാൽ അവർ സ്ഥിരമായിരിക്കുന്ന സ്മോക്കിംഗ് അനുവദനീയമായ മുകളിലത്തെ ഫ്ലോറിലെ മൂലക്കിട്ട മരം കൊണ്ടുണ്ടാക്കിയ ചെയറിൽ അതിഥി അവനെ കാത്തിരുന്നു. എൻ്റെ കുട്ടി കാത്തിരുന്നു മടുത്തോ? അവൻ ധൃതിപ്പെട്ട് വന്ന് ഹെൽമറ്റ് ടേബിളിൽ വെച്ച് അവളുടെ തലയിൽ തലോടി നെറ്റിയിൽ ഉമ്മ വെച്ചു. കസേര നീക്കി അവൾക്കടുത്തു വന്നിരുന്നു. വല്ലപ്പോഴും ഇങ്ങനെ പുറത്തു പോകുമ്പോഴാണ് അവനെ ടീഷർട്ടിട്ട് കാണാറുള്ളത്. ഫുൾ സ്ലീവുള്ള റൗണ്ട് നെക്ക് ടീഷർട്ട് അവന് നന്നായി ചേരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്നും നീ ജ്യൂസല്ലേ കുടിക്കുന്നേ? ഒരു ചേഞ്ചിന് ബിയർ പറയട്ടെ. അവിടുത്തെ മെനു അവന് മനപാഠമാണെങ്കിലും അവൻ വീണ്ടും അത് മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. എനിക്ക് വേണ്ട. ഓഹോ, നിങ്ങൾ ഗേൾസിൻ്റെ കൂടെ മാത്രമേ അടിക്കത്തുള്ളോ? ഇടയ്ക്കൊക്കെ എനിക്കൊരു കമ്പനി താടൂ. എനിക്ക് ഈ നട്ടുച്ചയ്ക്ക് ബിയർ അടിക്കാൻ ഒരു മൂടില്ല. പിന്നെ ഞാൻ ബിയർ അടിക്കാറില്ല, ഓൺലി ഹോട്ട്. എന്നാൽ മൂടുള്ളപ്പോൾ പറ, നമുക്കൊരു പിടി പിടിക്കാം. അവൻ ബിയറിനും അവൾക്കൊരു ജ്യൂസിനും ഓർഡർ കൊടുത്തു. നീ ഇന്നലെ വെള്ളം അടിച്ചിട്ട് എന്നെ വിളിക്കാത്തത് മോശമായി. ഞാൻ എത്ര നേരം നിൻ്റെ കോൾ വെയിറ്റ് ചെയ്തു നിനക്കറിയാവോ? ഞാൻ പറഞ്ഞതല്ലേ വിളിക്കില്ല, കിടന്നോ എന്ന്. എന്നാലും അതൊക്കെ ഒരു രസമല്ലേ. എനിക്ക് പണ്ടൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ വെള്ളമടിച്ചാൽ പിന്നെ ഭയങ്കര റൊമാൻറ്റിക്കാണ്. പിന്നെ അവളോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമാണ്. അവൻ എന്തോ ഓർത്തിട്ടെന്ന പോലെ ചിരിച്ചു. ബെസ്റ്റ്. നിനക്ക് നാണമില്ലേ പണ്ടത്തെ കാമുകിയുടെ റൊമാൻറ്റിക് കഥയൊക്കെ എൻ്റെ അടുത്ത് വന്ന് വിളമ്പാൻ?
അവൾ പരിഭവത്തോടെ എഴുന്നേറ്റു. എന്താ പൊസസീവ്നെസ് ആണോ? അവനൊരു സിഗരറ്റ് കത്തിച്ച് പഫെടുത്ത് കമ്പിയിൽ ചാരി നിന്ന് അവൾക്കരികെ വന്നു നിന്നു. എനിക്കൊരു പൊസസീവ്നെസ്സുമില്ല. നീ വേണം നിൻ്റെ കംപ്ലീറ്റ് ലവ് സ്റ്റോറി പറ, ഞാൻ കേൾക്കാം. ഇപ്പോൾ അങ്ങനെ പറയാനൊന്നുമില്ല, പക്ഷേ ഇനി ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവൻ അവളുടെ വിരലുകളിലൂടെ കൈയിട്ടു. എടോ, നിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടോ? അവൾ ബാഗിൽ നിന്നും ഫോൺ എടുത്തു. ട്രൂ കോളർ അങ്കിളിൻ്റെ നമ്പറാണെന്ന് കണ്ടപ്പോഴേ അത് കട്ട് ചെയ്തു. നിനക്ക് ഫോൺ എടുത്ത് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ അങ്ങനെ കട്ട് ചെയ്യുന്നേ? ഇനി എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതാണെങ്കിലോ? ഇടയ്ക്കിടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ടിരുന്ന അതിഥിയെ നോക്കി അവൻ ചോദിച്ചു. അയാളുടെ ആവശ്യം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ബാക്കി നമ്പറെല്ലാം ബ്ലോക്ക് ചെയ്തതാ. ഇത് പുതിയ നമ്പറാണെന്ന് തോന്നുന്നു. അവൾ അസ്വസ്ഥതയോടെ ആ നമ്പറും ബ്ലോക്ക് ചെയ്തു. എടോ, താൻ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ആൻറ്റിയുടെ ഹസ്ബൻഡിനെ കുറിച്ചല്ലേ? ആൻറ്റിയോട് നന്നായി പെരുമാറുന്നില്ല എന്നത് മാറ്റി നിർത്തിയാൽ നിനക്ക് അയാളുമായി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. അതിഥി, നിൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വള്ളിപുള്ളി തെറ്റാതെ നീ എന്നോട് പറയണമെന്ന് എനിക്ക് വാശിയൊന്നുമില്ല. പക്ഷേ നീ എന്നോടത് പറയുമെന്നത് എനിക്കിഷ്ടമാണ്. നിൻ്റെ എന്ത് കുഞ്ഞു കാര്യങ്ങളും കേൾക്കാൻ എനിക്കിഷ്ടമാണ്. അവൻ കാലിയായ ബിയർ ഗ്ലാസ് നീക്കിവെച്ച് അവൾക്കടുത്തേക്ക് ചേർന്നിരുന്നു. അയാൾ ഒരു ദിവസം രാത്രി വിളിച്ച് എന്നോട് മോശമായി സംസാരിച്ചു. എന്ത്? എന്നിട്ട് നീ തിരിച്ചൊന്നും പറഞ്ഞില്ലേ? നേരിട്ട് കണ്ടപ്പോൾ ഒന്നും ഒരെണ്ണം പൊട്ടിക്കായിരുന്നില്ലേ? ഞാൻ നല്ലോണം പറഞ്ഞു. അതിൽ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. പക്ഷേ അവിടെ പോകുമ്പോഴൊക്കെ ഒന്നും സംഭവിക്കാത്ത പോലെ ചിരിച്ച് കൊഞ്ചി സംസാരിക്കാൻ വരും. ആൻറ്റിയെയും ശാലുവിനെയും ഓർത്തിട്ട് മാത്രമാണ് ഞാനൊന്നും പറയാതിരിക്കുന്നത്. നമുക്ക് അയാൾക്കിട്ട് രണ്ട് കൊടുത്താലോ? എന്ത് ധൈര്യത്തിലാ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു കൊച്ചിനോട് അങ്ങനെ സംസാരിക്കാൻ അയാൾക്ക് ധൈര്യം കിട്ടിയത്? ശരണിന് ഒരുപോലെ ദേഷ്യവും സങ്കടവും വന്നു. എനിക്കതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. സ്വന്തം വീട്ടുകാർ പോലും ഇതൊക്കെ സാധാരണമാണ്. പെൺകുട്ടികൾ മാന്യമായി നടന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. എൻ്റെ അതിഥി, നീ എന്താ പറയുന്നതെന്ന വല്ല ബോധവും നിനക്കുണ്ടോ? ഏത് വീട്ടിലാ സ്വന്തം മകൾക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടാകുമ്പോൾ കൂടെ നിൽക്കാതിരിക്കുന്നത്? നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം അയൽവാസികളൊക്കെ നമുക്ക് കുടുംബം പോലെയാണ്. ഒരു ദിവസം അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെയും ഭാര്യയുടെയും കൂടെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയി. അത്രയും ആളുള്ള ആ ഷോപ്പിൽ ഡ്രസ്സ് തിരയുന്നതിനിടെ അയാൾ എൻ്റെ പുറകിൽ വന്ന് നിന്ന് ഒരുപാട് നേരം മോശമായി പെരുമാറി. എനിക്ക് അനങ്ങാൻ പറ്റിയില്ല. ശരീരം മുഴുവൻ മരവിച്ച പോലെ. വായിൽ നിന്ന് ഒരക്ഷരം പുറത്തു വന്നില്ല. ഒരാൾ എന്നോട് മോശമായി പെരുമാറുന്നു എന്നതിനേക്കാൾ അത് ചെയ്യുന്നത് ഞാൻ എൻ്റെ സ്വന്തമെന്ന് കരുതിയ ഒരാളാണല്ലോ എന്ന ചിന്തയിൽ എനിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സുകൊണ്ട് ഞാൻ മരവിച്ചു പോയിരുന്നു.
അവളോട് എന്തു മറുപടി പറയണമെന്നറിയാതെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. നീ ഈ കാര്യം വീട്ടിൽ പറഞ്ഞില്ലേ? പറഞ്ഞു. അന്ന് തന്നെ പറയാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായില്ല. പിന്നീടൊരിക്കൽ വീട്ടിൽ വന്നപ്പോൾ അയാൾ അധികാരത്തോടെ വീട്ടിലും മുറിയിലുമൊക്കെ വന്ന് കയറിയപ്പോൾ അന്ന് രാത്രി അമ്മയോട് പറഞ്ഞു, ഇനി അയാളെ വീട്ടിൽ കയറ്റരുതെന്ന്. എന്നിട്ടെന്താ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും കാലമായില്ലേ? ഇതൊക്കെ സാധാരണ സംഭവമാണ്. നമ്മൾ സ്ത്രീകൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം. എന്താവശ്യത്തിനും വിളിച്ചാൽ വരാൻ അവർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിണങ്ങി നടക്കാൻ പറ്റില്ലത്രേ. പിന്നെ ഈ ഒരു സംഭവമുണ്ടായ അന്ന് വീട്ടിലെത്തി എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ ഹാളിലുണ്ടായ കട്ടിലിൽ കിടന്നു. അപ്പോൾ അയാൾ വീട്ടിൽ വന്നിരുന്നു. അന്ന് അത്രയും ഉണ്ടായിട്ടും ഞാൻ അയാൾ വന്നപ്പോൾ എന്തിനവിടെ കിടന്നു എന്നതായിരുന്നു അമ്മയുടെ വിഷയം. അയാൾ എന്നോട് ചെയ്തതൊന്നും ഒന്നുമല്ലാതായി. ഇത്രയും വർഷം അവിടെ ജീവിച്ചിട്ടും അമ്മയോട് അയാൾ ഒന്നും മോശമായി പെരുമാറിയിട്ടില്ല. എന്നോട് അങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ നടപ്പിൻ്റെ പ്രശ്നമാവും എന്നുകൂടി പറഞ്ഞു. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെയാണ് അവൾ അത്രയും പറഞ്ഞു തീർത്തതെങ്കിലും അവൻ അവളെ മുറുക്കെ ചേർത്ത് പിടിച്ചതിനാൽ ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ ഇടിക്കുന്നത് അവന് കേൾക്കാമായിരുന്നു. നമ്മൾ ഈ വിശ്വാസവഞ്ചനകളൊക്കെ ആദ്യം നേരിടുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നാണ്. അച്ഛനും അമ്മയും നമ്മുടെ സംരക്ഷകരാണെന്നുള്ള വലിയ നുണയൊക്കെ ദേ ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ പൊളിഞ്ഞു വീഴും. വീണ്ടും എപ്പോഴോ ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെയാണ് അവൾ അത്രയും പറഞ്ഞു തീർത്തതെങ്കിലും അവൻ അവളെ മുറുക്കെ ചേർത്ത് പിടിച്ചതിനാൽ ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ ഇടിക്കുന്നത് അവന് കേൾക്കാമായിരുന്നു. നമ്മൾ ഈ വിശ്വാസവഞ്ചനകളൊക്കെ ആദ്യം നേരിടുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അച്ഛനും അമ്മയും നമ്മുടെ സംരക്ഷകരാണെന്ന് വലിയ നുണയൊക്കെ ദേ ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ പൊളിഞ്ഞു വീഴും. വീണ്ടും എപ്പോഴോ ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ആവശ്യമില്ലാതെ ഉണ്ടാക്കുന്ന ബഹളങ്ങളായേ അവർക്കതിനെ കാണാൻ കഴിഞ്ഞുള്ളൂ. ഉള്ള് അത്രമേൽ പിടഞ്ഞു പോയിട്ടാണ്, മനസ്സിന് അത്രമേൽ മുറിവേറ്റതുകൊണ്ടാണ് അവരോടൊന്ന് മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് അവർ ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ഗതികേട് എന്താണെന്നറിയാമോ? മാതാപിതാക്കളെ എത്ര നമ്മെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞാലും നമുക്കവരെ വെറുക്കാൻ കഴിയില്ല. അവരുടെ കണ്ണ് നിറയുമ്പോൾ ഉള്ളു പിടഞ്ഞു പോകും. അവർ നൽകിയ വേദനകളൊക്കെ മറക്കും. ഈ കല്യാണമൊക്കെ കഴിഞ്ഞാലും പലതും സഹിച്ച് പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ തുടരുന്നതിൻ്റെ പ്രധാന കാരണം സ്വന്തം മാതാപിതാക്കളെ വിഷമിപ്പിക്കേണ്ട എന്ന ഒറ്റ ചിന്തയാണ്. സോറിടാ, നീ ഇത്രയ്ക്ക് വേദനിച്ചപ്പോഴൊന്നും കൂടെ നിൽക്കാൻ കഴിയാതിരുന്നതിൽ. ഇതുപോലെ നിന്നെ വേദനിപ്പിക്കാൻ ഞാൻ ഇനി ആരെയും അനുവദിക്കില്ല. അവൻ കയ്യിലെടുത്ത സിഗരറ്റ് പുറത്തേക്കെറിഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. ഞായറാഴ്ച നീ വരില്ലേ എൻ്റെ കൂടെ? പിന്നെ വരാതിരിക്കോ? എൻ്റെ കുട്ടിയെ സാരി ഉടുത്ത് കാണാൻ പറ്റുന്ന ഒരവസരം ഞാൻ പാഴാക്കോ? 17-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 18-ാം അധ്യായവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ വണക്കം.